എല്ലാ പ്രിയമുള്ളവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ചെടിയും അതുപോലെ വീട് ചുറ്റുപാട് കാര്യങ്ങളും എല്ലാം കൂടെ മിക്സഡ് ആയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളിൽ ഒട്ടുമിക്ക ആളുകളും വീടിനെ നന്നായി സ്നേഹിക്കുന്നവരാണ്. വീടിനെ സ്നേഹിക്കുന്നവരാണ് വീട്ടിലെ ചെടികളും കിളികളും ഒക്കെ ഉണ്ടാക്കുന്നത് അല്ലേ? ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നല്ല ഫ്ലവറിങ് പ്ലാന്റായ ആന്തൂറിയത്തെക്കുറിച്ച് പറയാം. മക്കൾ സ്കൂളിൽ പോയി, ഗേറ്റൊന്നും അവർ അടച്ചിട്ടില്ല. അപ്പം ഗേറ്റൊക്കെ ഒന്ന് അടച്ച് ഒന്ന് സ്വസ്ഥമായിട്ട് വേണം പിന്നെ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുള്ള ജോലികളൊക്കെ തീർക്കാൻ. ഓരോ ജോലിയും ഞാൻ ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു എൻജോയ്മെൻറ്റോട് കൂടിയാണ് കേട്ടോ ചെയ്യുക. ഇന്ന് കുറച്ച് പ്ലാന്റുകൾ റീപോർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കുകളൊക്കെ നമ്മൾ ക്ലീനിങ്ങിൻ്റെ മുമ്പായിട്ട് റീപോർട്ടൊക്കെ ചെയ്ത് തീർക്കും. അല്ലെങ്കിൽ പിന്നെ അവിടെയൊക്കെ വീണ്ടും നമ്മൾ വൃത്തിയാക്കേണ്ടി വരും. അപ്പം ഞാൻ നേരത്തെ തന്നെ ആദ്യം റീപോർട്ടിംഗ് ഒക്കെ ചെയ്തു. കലാത്തിയ ചെടികളായിരുന്നു റീപോർട്ട് ചെയ്യാനുള്ളത്. എല്ലാം ചട്ടി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വലിയ ചട്ടികളിലേക്ക് മാറ്റി. പ്ലാന്റുകൾ റീപോർട്ടിങ് കഴിഞ്ഞ പാടെ ആ മുറ്റമൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ നമ്മൾ വീടിനകത്ത് ക്ലീൻ ചെയ്യാൻ പോയി. അകത്ത് ക്ലീനിങ്ങും വളരെ പെട്ടെന്ന് തന്നെ തീരുന്നതാണ് കേട്ടോ. കൂടുതലൊന്നും ഉണ്ടാവില്ല. നമ്മൾ ആ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കി ഇട്ടാൽ മാത്രം മതി. ഇന്ന് നമുക്ക് വീടിൻ്റെ മുകൾ ഭാഗവും കൂടെ ക്ലീൻ ചെയ്യാനുള്ള ദിവസമായിരുന്നു. അങ്ങനെ വീടിൻ്റെ മുകൾ ഭാഗം കൂടി ക്ലീൻ ചെയ്ത് വന്നപ്പോൾ കുറച്ച് സമയം കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ധൃതി പിടിച്ച് ജോലി തീർക്കുന്ന സ്വഭാവം ഇപ്പോൾ എനിക്കില്ല. ആദ്യമൊക്കെ ഞാൻ ധൃതി പിടിച്ചിട്ടായിരുന്നു തീർത്തിരുന്നത്. ഇപ്പോൾ വളരെ കൂളായിട്ട് ആശ്വാസപരമായിട്ടാണ് ഓരോ ജോലിയും ചെയ്ത് തീർക്കുന്നത്. ഇന്ന് നമ്മൾ വീടിൻ്റെ ഈ ഒരു ഭാഗത്തെ ചെടികളാണ് റീപോർട്ട് ചെയ്തതും ഇവിടെ ഒന്ന് നീറ്റാക്കിയൊക്കെ ചെയ്തു. പിന്നെ കുറേ ദിവസങ്ങൾ വീടിനകത്തിരിക്കുന്ന പ്ലാന്റുകളൊന്ന് വെയിലൊക്കെ കൊള്ളാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് മാറ്റിയും വെച്ചിട്ടുണ്ട് കേട്ടോ. സനഡുമാണ് ഈ plant. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എൻ്റെ കയ്യിലുള്ള പ്ലാന്റാണ്. ഒരുപാട് തൈകളുണ്ടായി, അത് സെയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ മദർ പ്ലാന്റാണ്. പിന്നെയുള്ളത് സീസിയാണ്. സീസി plant അകത്തിരുന്നതായിരുന്നു. അതിനിങ്ങനെ യെല്ലോയിഷ് കളർ വന്നപ്പോൾ ഞാനത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. സീസി പ്ലാന്റിന് ഒരിക്കലും വെള്ളം ഓവറാവാൻ പാടില്ല, അതാണ് അതിൻ്റെ മെയിൻ കാര്യം. ഈ ഭാഗത്ത് കൂടുതലായിട്ടും കലാത്തിയ ചെടികളാണ് കേട്ടോ. കലാത്തിയ ചെടികൾക്ക് പറ്റിയ ഒരു ഏരിയയാണ് ഈ ഒരു ഭാഗം. പിന്നെ ഈ ഭാഗത്ത് നമ്മൾ ഫുള്ളായിട്ട് ആന്തൂറിയവും അഗ്ലോണിമ ചെടിയുമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഭംഗിയുള്ള ഇലച്ചെടികൾക്കിടയിൽ നമുക്ക് ഒരു സ്റ്റെപ്പ് മൊത്തം നന്നായി ഫ്ലവർ വരുന്ന ആന്തൂറിയം വളർത്തി കൊടുക്കാം. ആന്തൂറിയം മിനിയേച്ചർ ആയാലും ഹൈബ്രിഡ് ആയാലും നന്നായി പൂക്കൾ തരും. മിനിയേച്ചർ ആന്തൂറിയത്തെക്കാളും നമുക്ക് ഫ്ലവറിൻ്റെ ഭംഗി കാണാൻ കഴിയുക ഹൈബ്രിഡാണ്. നമ്മുടെ കയ്യിൽ രണ്ട് വെറൈറ്റീസും ഉണ്ട് കേട്ടോ. ഈ ഒരു ചോക്ലേറ്റ് ആന്തൂറിയം നല്ല കുറച്ച് വലിപ്പമുള്ള ഫ്ലവറാണ് ഇതിനുള്ളത്. കുറച്ച് മെച്ചുവേർഡായ പ്ലാന്റാണ്.
Anthurium ചോക്ലേറ്റ് plant കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രൂപത്തിലും ഭാവത്തിലൊക്കെ ഒരു ഭംഗിയുള്ള പ്ലാന്റാണിത്. ക്രീമും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. അതിൻ്റെ ലീഫുകൾക്കുമൊക്കെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു കളറാണ്, കണ്ടില്ലേ, നല്ല റെഡ് കളറ്. അതിന് യെല്ലോയും വൈറ്റും കൂടെ മിക്സായ ഫെഡക്സ് ആണുള്ളത്. അതും കുറച്ച് വലിയ ഫ്ലവറാണ് വരുന്നത്, നല്ല ലീഫുകളൊക്കെയാണ്. പിന്നെയുള്ളത് ലൈറ്റ് പിങ്ക് കളറാണ് കേട്ടോ. അതിന് ശേഷം വരുന്നത് ഒരു ഭംഗിയുള്ള കളറുള്ള ആന്തൂറിയാണ് കേട്ടോ. ഇങ്ങനെയൊരു ഓവൽ ഷേപ്പ് ലീഫൊക്കെ ആയിട്ട് അതും നല്ല കടും വയലറ്റ് ഫെഡക്സാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ലീഫുകൾ നല്ല വലുപ്പമുള്ള ലീഫുകളാണ്. നല്ല ഹൈബ്രിഡ് ആന്തൂറിയാണ് ഇത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറും അതുപോലെ തന്നെ ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ. ആന്തൂറിയം ചെടിക്ക് ഞാൻ പോട്ടിംഗ് മിക്സ് ആയിട്ട് ചകിരിച്ചോറും അതുപോലെ അടിഭാഗത്ത് കുറച്ച് കരിയും പിന്നെ മണലും ചേർത്തിട്ടുണ്ട്. ചരൽ, പെർലൈറ്റ് എന്നിവയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയുള്ളൊരു വെറൈറ്റി കളർ ഇതുപോലെ നന്നായി ഇങ്ങനെ അറ്റം കൂർത്ത ഫ്ലവറുകളാണ് കേട്ടോ. നല്ല ചെറിയ ചെറിയ പൂക്കളും ലൈറ്റ് വയലറ്റും ഡാർക്ക് വയലറ്റ് ഫെഡക്സുമാണ്. പിന്നെയുള്ളത് ഇതാണ്. ഇത് വൈറ്റ് കളറല്ല കേട്ടോ, ക്രീമും യെല്ലോ ഫെഡക്സും ആയിട്ടാണ് വരുന്നത്. അതും നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. ഇനിയുള്ളത് ഈ ഒരു വയലറ്റാണ് കേട്ടോ. നീളൻ ഫ്ലവറായിട്ട് മുമ്പ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു ആ ഒരു ആന്തൂറിയാണിത്. ഇതിന് കുറച്ച് വലിപ്പമുള്ള ഫ്ലവറാണ് എന്ന് മാത്രം. ഇതിൻ്റെ ഫെഡക്സ് നല്ല വലിപ്പമുള്ള ഫെഡക്സും ആയിരിക്കും. പിന്നെ നമ്മുടെ കയ്യിൽ മുമ്പുണ്ടായിരുന്ന കുറച്ച് വെറൈറ്റി റെഡ്, വൈറ്റ് അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത്രയും ആന്തൂറിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതൊക്കെ എൻ്റെ കളക്ഷനിലുള്ള എൻ്റെ ചെടികളാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. അങ്ങനെ വെയിൽ വേണ്ടാത്ത ഫ്ലവറിങ് ആയ പ്ലാന്റുകൾ നമുക്ക് ഇതുപോലെ ആന്തൂറിയത്തിൻ്റെ ഒരു ഗാർഡനും സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മുറ്റത്തിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് വെച്ച അഗ്ലോണിമ ചെടികൾ കാണാം. ഇത് 10 ക്യാരറ്റാണ് കേട്ടോ. 10 ക്യാരറ്റ് എൻ്റെ കയ്യിൽ 2-3 പ്ലാന്റുകളുണ്ട്. പിന്നെ അതുപോലെ മറ്റു വെറൈറ്റീസായ കുറച്ച് അഗ്ലോണിമ കളക്ഷന് ഈ ഒരു ഭാഗത്തുള്ളത് കാണാം. ഇത് അഗ്ലോണിമ പീക്കോക്കാണ്. പീക്കോക്ക് നല്ല കളർഫുള്ളായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സിയാം ഗോൾഡ്, സിയാം ഡയമണ്ട് എന്നിങ്ങനെയുള്ള ഒരുപാട് ഭയങ്കര വെറൈറ്റീസൊന്നും എൻ്റെ കയ്യിലില്ല. എന്നാലും അത്യാവശ്യം എല്ലാ വെറൈറ്റീസും ഞാൻ എൻ്റെ കളക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഒരു plant പിങ്ക് വാലൻറ്റൈൻ ആണ്. പിങ്ക് വാലൻറ്റൈൻ എനിക്ക് മുമ്പും നല്ല ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. നല്ല പിങ്ക് കളറായിട്ട് ഇതിൻ്റെ ലീഫുകൾ മാറും. ഇനിയുള്ളത് ബോക്സറാണ് കേട്ടോ. ബോക്സർ plant ആദ്യമേ എൻ്റെ കയ്യിൽ കളക്ഷനിലുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ് കേട്ടോ. ഇനി കൂടുതൽ വലിയതാവുമ്പോൾ ഞാനത് മുറിച്ച് കുത്തി plant പ്രൊപ്പഗേറ്റ് ചെയ്യാറുമുണ്ട്. ബോക്സർ plant എപ്പോഴും ചട്ടി നിറയെ ഉണ്ടാവും. നമ്മൾ തിങ്ങി വളരുന്ന നല്ലൊരു ബുഷിയായ പ്ലാന്റാണ് ബോക്സർ plant. ഇനി നമുക്കതിൻ്റെ തൊട്ടടുത്തുള്ള plant കാണാം. എനിക്കിതിൻ്റെ നെയിം അറിയില്ല. നല്ല ഭംഗിയുള്ള ലൈറ്റ് കളറ്, ഒരു വ്യത്യസ്തമായ ലീഫിൽ നല്ല ഭംഗിയുണ്ട് ഈ ഒരു plant കാണാനായിട്ട്. ഇതിൻ്റെ തണ്ട് നല്ല പിങ്ക് കളറിലാണ് വരുന്നത് കേട്ടോ. ക്രീം കളറ് മധ്യത്തിലൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്നൊരു പ്ലാന്റാണ്. നല്ലൊരു ഫ്ലവറൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു എഫക്റ്റാണ് ഇതിനുള്ളത്. 10 ക്യാരറ്റ് എൻ്റെ കളക്ഷനിൽ ഒരുപാട് plant ഇരുന്നാലും എനിക്കെന്തോ അതിന് കൊടുക്കാൻ തോന്നില്ല. അത്രയും ഭംഗിയുള്ള പ്ലാന്റാണ് 10 ക്യാരറ്റ്. 10 ക്യാരറ്റും നമ്മുടെ ബോക്സർ plant പോലെ തന്നെ നല്ല ബുഷിയായി ചട്ടി നിറയെ വളർന്ന് നിൽക്കുന്നൊരു പ്ലാന്റാണ്. ഇത് ലെഗസി ഗ്രീനാണ് കേട്ടോ. ലെഗസി ഗ്രീനും ഇതും വലിയ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല വലിപ്പം വന്നിട്ടുള്ള plant തന്നെയാണ്. ഒന്നുകൂടെ ഇത് വളർന്നു വന്നാൽ ഇതിൻ്റെ ലീഫുകളിൽ ഇതുപോലെ ഈ ഒരു പിങ്ക് കളറ് നല്ല രീതിയിൽ സ്പ്രെഡാവും. ആ ഒരു ലൈനിലുള്ള പ്ലാന്റുകൾ തീർന്ന് ഇനി അതിൻ്റെ താഴെ ഞാൻ കൂടുതൽ വലിപ്പം വെക്കാത്ത ബുഷിയായി വരുന്ന പ്ലാന്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും ഇതുപോലെ വൈറ്റ് പോട്ടുകളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് സോമ്പാറ്റിസിയാമാണ്, റെഡാണ്. ഇത് അതിൻ്റെ വൈറ്റാണ്, സോമ്പാറ്റിൻ്റെ വൈറ്റ് കളറ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇത് നല്ല ബുഷിയായിട്ട് വരുന്ന പ്ലാന്റാണ്. ഇതിപ്പോൾ നമ്മുടെ സെയിലിന് ഇല്ലാത്ത പ്ലാന്റാണ്, നമ്മുടെ കയ്യിൽ ഇനി കൊടുക്കാൻ ഇല്ലാത്ത പ്ലാന്റാണ്. ഇത് റെഡ് ആർമിയാണ്. റെഡ് ആർമി നമ്മുടെ സെയിലിന് റെഡിയാണ്. ഇത് എൻ്റെ കളക്ഷനിലുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനിയുള്ളത് ബ്ലാക്ക് പാന്തറാണ്. ബ്ലാക്ക് പാന്തർ എൻ്റെ കയ്യിൽ അത്യാവശ്യം വലിയൊരു plant ഉണ്ടായിരുന്നു, അത് സെയിലായിപ്പോയി. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റാണ് ഉള്ളത്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമയാണ്. കണ്ടില്ലേ, നാരോ അല്ല, അതിനെ കുറച്ചുകൂടെ വീതി കൂടിയിട്ടുള്ള ഈ ഒരു ചെടിയാണ്. ഇതിൻ്റെ ID എനിക്കറിയില്ല. പിന്നെ നമ്മുടെ കളക്ഷനിൽ നല്ല ഭംഗിയോടെ നിൽക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്, പിങ്ക് എമറാൾഡ്. ഇത് ഈ ഒരു ചട്ടി ബുഷിയായിട്ട് വന്നിട്ട് നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു രീതി. നല്ല പൂക്കളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ പോലെ, ഈ സോമ്പാറ്റ ചെടിയുടെ പോലൊക്കെ തന്നെയാണ്. പിന്നെ ഇത് ലഗാച്ചിയാണ്. ലഗാച്ചി എൻ്റെ കളക്ഷനിലുള്ള പ്ലാന്റാണിത്. നല്ല ബുഷിയായിട്ടുണ്ട്. ലഗാച്ചിയൊക്കെ നമ്മുടെ സെയിലിനുണ്ട് കേട്ടോ. നിങ്ങൾക്കിതിലേതെങ്കിലുമൊക്കെ plant ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞാനിതിൽ നമ്പർ കാണിക്കുന്നുണ്ട്, അതിൽ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചാൽ മതി. ഇത് റെഡ് സുക്സമാണ്. സുക്സം എനിക്കൊരു 2-3 plant ഉണ്ട്. സെയിലിനും സുക്സം plant റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അഗ്ലോണിമ ചെടികൾക്കിടയിൽ റെഡും യെല്ലോയും ഗ്രീനും ഒക്കെ വരണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു ചെടികളുടെ ഭംഗി ഇങ്ങനെ എടുത്ത് കാണിക്കുകയുള്ളൂ. ഒരേ കളറിലാവുമ്പോൾ നമുക്ക് ആ ഒരു ചെടികളുടെ ഭംഗി തിരിച്ചറിയില്ല. എല്ലാ കളറും നമ്മുടെ ഗാർഡനിൽ വേണം. അങ്ങനെ ഈ ഒരു തട്ടിലുള്ള ചെടികൾ കഴിഞ്ഞാൽ പിന്നെ താഴെ ഞാൻ വെച്ചിട്ടുള്ളത് കലാത്തിയ പ്ലാന്റുകളാണ്. കലാത്തിയ പ്ലാന്റുകൾ ഏറ്റവും അടിയിൽ വെക്കാൻ തന്നെ കാരണം ആ ഒരു ഭാഗത്തേക്ക് ചൂട് തട്ടാതിരിക്കാനാണ് കേട്ടോ. അതുകൊണ്ടാണ് കലാത്തിയ ചെടികൾ ഇത്ര ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു ചെടിയൊക്കെ ഇന്ന് റീപോർട്ട് ചെയ്തതാണ്. ചെറിയ പോട്ടിലായിരുന്നു ഇത്. ഇതൊക്കെ ഇന്ന് റീപോർട്ട് ചെയ്ത കാരണം ഇലകൾക്കൊരു ചെറിയ ക്ഷീണം വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു മരാന്ത plant നല്ല ബുഷിയായിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന എല്ലാ പ്ലാന്റുകളും സെയിലിനുണ്ട്. നിങ്ങൾക്ക് ഏത് ചെടിയാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ചെടിയുടെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരാം. പിരിക്കാൻ പറ്റുന്ന കലാത്തികളാണെങ്കിൽ നമ്മൾ ഒരു പ്ലാന്റും രണ്ട് പ്ലാന്റും ബുഷി പ്ലാന്റും ഒക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പിരിക്കാൻ പറ്റാത്ത ഒരു തൈയുള്ള കലാത്തിയാണെങ്കിൽ ആ ഒരു റേറ്റിന് തന്നെ. ഈ ഒരു കലാത്തിയ നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. അത് പിരിച്ച് ചെറിയ തൈകളാക്കിയിട്ട് ഇതുപോലെ വെച്ചിട്ടുള്ളതാണ്. ഇനി മറ്റൊരു വെറൈറ്റി അഗ്ലോണിമയാണിത്. ഈ ഒരു അഗ്ലോണിമ ലൈറ്റ് പിങ്ക് കളറാണ് കേട്ടോ. ഇത് റെഡ് കളറാവുന്ന അഗ്ലോണിമയല്ല. ഇതിൻ്റെ നെയിമും എനിക്കറിയില്ല. ഇനിയുള്ളത് സെൻസ്റ്റാർ മഹാഷെട്ടി എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതും നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിനും റെഡി ആയിട്ടുണ്ട്. ഇതെൻ്റെ കളക്ഷനിലുള്ള പ്ലാന്റാണ്. ഇത്രയും ബുഷിയായ plant തന്നെയാണ്. ഇത് ബോക്സർ പ്ലാന്റാണ്. ബോക്സർ പ്ലാന്റും നല്ല ബുഷിയായിട്ടുള്ള plant സെയിലിന് റെഡിയാണ് കേട്ടോ. ചെടികൾ നമുക്ക് വീടിന് ഐശ്വര്യം തന്നെയാണല്ലേ. ചെടികൾ നമുക്കൊരുപാട് സന്തോഷം തരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ വളർത്തു മൃഗങ്ങളും. വളർത്തു മൃഗങ്ങളെ നമ്മൾ നല്ലോണം സ്നേഹിക്കും അങ്ങോട്ട്, അവർ തിരിച്ചിങ്ങോട്ടും സ്നേഹിക്കും. എന്നാൽ സന്തോഷം കൊണ്ടു തരാൻ ഏറ്റവും നല്ല മരുന്നാണ് നമ്മുടെ മുറ്റം നിറയെ ചെടികൾ വളർത്തുന്നത്. പിന്നെ നമ്മൾ ഇൻഡോറായിട്ട് വളർത്തുന്ന ഈ ചെടികൾ വെയിൽ പോലും വേണ്ടാത്ത ചെടികളാണ്. അത് മാത്രമല്ല, ഇവർക്ക് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമ്മൾ നന്നായി ഒന്ന് സ്നേഹിച്ച് നല്ല പോലെ പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നമുക്ക് നല്ല വരുമാനവും കൊണ്ടുതരും. നല്ല വൃത്തിയുള്ള അടുക്കും ചിട്ടയുള്ളൊരു വീടും ചുറ്റും നല്ലവണ്ണം ചെടികളും ഒക്കെ ആയിട്ട് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ, നിങ്ങളുടെ വീട് നല്ല ഭംഗിയുണ്ടാവും, നല്ല സന്തോഷം ഉണ്ടാവും അവിടെ. ഒരുപാട് തിരക്കും ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെയുള്ള നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയൊരു സ്വാധീനം ചെടികൾക്കുണ്ട്. അതുകൊണ്ട് കഴിയുന്നതും നിങ്ങൾ ഒരു 10 പോട്ട് ചെടിയെങ്കിലുമൊക്കെ നട്ട് നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുകൾ നല്ല സന്തോഷവും മനോഹരവുമുള്ളതാക്കാൻ വേണ്ടി ശ്രമിക്കുക.
ചെടികൾ വാങ്ങുമ്പോൾ നമ്മൾ കുറച്ച് കാശ് കൊടുത്ത് പിന്നെ അവർക്ക് വളം വാങ്ങണ്ടേ, വളം ഇട്ട് കൊടുക്കണ്ടേ, അങ്ങനെയൊന്നുമില്ല. നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന നമ്മളെ ഓർഗാനിക്കായിട്ടുള്ള വളങ്ങളും അതുപോലെ ഇലകൾ പൊടിച്ചുണ്ടാക്കുന്ന ചണ്ടികളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് തന്നെ നമുക്ക് ചെടികളെ നല്ല ഹെൽത്തിയാക്കി വളർത്തിയെടുക്കാൻ പറ്റും. രാവിലെ സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു സമയമൊക്കെ ഉണ്ടല്ലോ, അഗ്ലോണിമ ചെടികൾക്കിടയിലൂടെ ഇങ്ങനെ സൂര്യപ്രകാശം വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണാൻ വേണ്ടി. ആ ഒരു ഭംഗിയൊക്കെ നമ്മൾ ശരിക്കും മനസ്സിന് നല്ലൊരു സന്തോഷം തന്നെ തരുന്നുണ്ട്. വീടിനകത്തും പുറത്തുമൊക്കെ ചെടികൾ വളരെ ഭംഗിയോടെ വളർത്തുന്ന ഒരുപാട് ആളുകളുണ്ട് ഇപ്പോൾ. നമുക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ അങ്ങനെയുള്ള വീടുകൾ കാണുമ്പോൾ തന്നെ. അഗ്ലോണിമയും ആന്തൂറിയും അതുപോലെ റോസാപ്പൂക്കളും ഇങ്ങനെയുള്ള ഒരുപാട് ചെടികൾ നമ്മുടെ വീട്ടുമുറ്റങ്ങളിൽ നിറഞ്ഞ് നല്ല സന്തോഷം തരട്ടെ എല്ലാവർക്കും എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ നിർത്താം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് പ്ലാന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇനിയും ഇതുപോലെ പുതിയ പുതിയ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും കൂടെ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയോടെ.